From the Daily Speaking Tree. ഞാനിന്ന് ഒരു കാര്യം ഓർക്കുമായിരുന്നു, എന്റെ ജീവിതത്തെ പറ്റി ഒന്ന് ജസ്റ്റ് ഒരു ഓരോ പേജുകളൊക്കെ ഇങ്ങനെ ഒന്ന് മറിച്ച് നോക്കുമായിരുന്നു. എന്റെ ജീവിതത്തിന് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് എനിക്ക് രണ്ട് ഘട്ടങ്ങളായിട്ട് തരംതിരിക്കാൻ പറ്റുന്നുണ്ട്. അതായത് ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് ഒരു ടു തൗസൻഡ് നയൻ തൊട്ട് ടു തൗസൻഡ് എയ്റ്റീൻ വരെയുള്ള കാലഘട്ടം. പിന്നെ ട്വൻറ്റി നയൻറ്റീൻ തൊട്ട് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് വരെയുള്ള ഘട്ടം രണ്ടാം ഘട്ടം. ഇങ്ങനെ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ഞാൻ എന്റെ ജീവിതത്തെ കാണുന്നത്. ഞാനിങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ടു തൗസൻഡ് നയനിൽ ഞാനൊരു പുതിയ സ്ഥലത്തേക്ക് വന്നു. അതായത് ഞാനിപ്പോഴും ആ സ്ഥലത്ത് തന്നെ. എന്നാൽ അന്നുണ്ടായിരുന്ന ജീവിതമല്ല ഇന്നുള്ള ജീവിതം. അന്ന് എനിക്കധികം ആൾക്കാരെ അറിയില്ല, ഒറ്റപ്പെട്ടൊരു ജീവിതം, ഒരു ഏകാന്തത, ഭാഷ അറിയില്ല, അന്ന് ജോലിയുമില്ല. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ, ഒരു ലോൺലി ലൈഫ്. എന്നാൽ ട്വൻറ്റി നയൻറ്റീൻ കഴിഞ്ഞിട്ടുള്ള ഘട്ടത്തിൽ കുറച്ചും കൂടി ഞാൻ സമൂഹത്തിലേക്ക് ഇറങ്ങി, ആൾക്കാരെ പരിചയപ്പെടാൻ തുടങ്ങി, കൂടുതൽ ഫ്രണ്ട്സ് ആവാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പം അങ്ങനെ ഒരു സോഷ്യൽ ലൈഫ്, ചെറിയൊരു സോഷ്യൽ ലൈഫ്. പക്ഷേ ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ജീവിതം മാറണ്ടായിരുന്നു. ആ ആദ്യത്തെ ഘട്ടം തന്നെയായിരുന്നു ഏറ്റവും നല്ലത്. ഞാനിത് ഇങ്ങനെ ചിന്തിക്കാൻ കാരണം, ഈ രണ്ടാം ഘട്ടത്തിൽ ഞാൻ കുറച്ചും കൂടി സോഷ്യൽ ലൈഫിലേക്ക് വന്നപ്പോൾ എനിക്ക് സംസാരിക്കാൻ ആൾക്കാരുണ്ട്, പക്ഷെ കേൾക്കാൻ ആരുമില്ല. അവിടെയാണ് ഞാൻ ശരിക്കും ഏകാന്തത എന്താന്നുള്ളത് മനസ്സിലാക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഈ ചാനലിന്റെ പേര് തന്നെ ഡെയിലി സ്പീക്കിംഗ് ട്രീ എന്നാണ്. ശരിക്ക് സംസാരിക്കാൻ ആഗ്രഹം കൊണ്ട് ഇട്ട പേരാണ്. പക്ഷെ സംസാരിക്കാൻ തയ്യാറാണ്, പക്ഷേ കേൾക്കാൻ ആൾക്കാരില്ലെങ്കിലോ? അതുകൊണ്ട് പക്ഷേ ആദ്യത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി നല്ലതായിരുന്നു. അന്ന് സംസാരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ആരും ഇല്ലാത്തതുകൊണ്ട്, ഒരു ഏകാന്ത ജീവിതമായതുകൊണ്ട് അതുമായിട്ട് ഞാൻ എന്താ അഡാപ്റ്റ് ചെയ്ത് പോയി. ആ ഒരു ലൈഫിനോട് ഞാൻ അഡാപ്റ്റ് ചെയ്ത് പോയി. എനിക്കതൊരു വ്യത്യസ്തതയായിട്ടൊന്നും തോന്നിയില്ല. സംസാരിക്കണം തോന്നുമ്പോൾ നമുക്ക് തനിയെ സംസാരിക്കാം, അങ്ങനെ ഒരു ഒരു ജീവിതം. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ ഒരുപാട് ആൾക്കാരായപ്പോൾ ആർക്കും കേൾക്കാൻ സമയമില്ല, എല്ലാവരും ബിസിയാണ്. അങ്ങനെ ഒരു തോന്നൽ.